സ്വർണവില ലക്ഷം തൊട്ടു. അമ്പരന്ന് വിവാഹത്തിനൊരുങ്ങുന്ന കുടുംബങ്ങൾ. വിറ്റു കാശാക്കാൻ മറ്റു ചിലർ.
ഇന്ന് രാവിലെയാണ് സ്വർണവില വീണ്ടും റെക്കോർഡ് തൊട്ടത്. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നു മാത്രം ഗ്രാമിന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ കൂടി പവന് ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ് രൂപ തൊടുകയായിരുന്നു. ഒരു വർഷത്തിനിടെ ഏതാണ്ട് ഇരട്ടിയായാണ് വില വർദ്ധിച്ചത്. ലക്ഷം തൊടുമെന്ന് നേരത്തെ തന്നെ ചില പ്രവചനങ്ങളുണ്ടായിരുന്നു. ഈ വർഷം ജനുവരിയിൽ അൻപത്തി ഏഴായിരം രൂപയുണ്ടായിരുന്ന സ്വർണ്ണവിലയാണ് ഇരട്ടിയോളമായി കുതിച്ചത്. പലരും സ്ഥിരവും സുരക്ഷിതവുമായ നിക്ഷേപത്തെ സ്വർണത്തെ കാണുന്നതാണ് ഉയർച്ചയ്ക്ക് കാരണം. യുക്രൈൻ യുദ്ധം അവസാനിക്കുമെന്ന സൂചന തകിടം മറിഞ്ഞതും യു എസ് വെനിസ്വേല തർക്കം സംഘർഷത്തിലേക്ക് നീങ്ങുന്നതും മറ്റും നിക്ഷേപങ്ങളുടെ സാധ്യത കുറച്ചതാണ് സ്വർണം പ്രിയങ്കരമാക്കിയത്. ക്രിസ്മസ് പുതുവത്സരം അടുത്തതോടെ ഓഹരി വിപണിയും ഇന്ന് താഴ്ന്നു. സെൻസെക്സ് അൻപതിലധികം പോയിന്റ് ഇടിഞ്ഞു. പല ഓഹരികളും ഇടിയുന്നതാണ് കാണുന്നത്. ഇതാണ് സ്വർണത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. വിവാഹമുറപ്പിച്ചിട്ടുള്ള കുടുംബങ്ങളാണ് ശരിക്കും വെട്ടിലായിരിക്കുന്നത്. പവന് പണിക്കൂലിയും നികുതിയുമടക്കം ഇപ്പോൾ ഒന്നേകാൽ ലക്ഷത്തോളം നൽകേണ്ട അവസ്ഥയാണിപ്പോൾ. പലരും കയ്യിലുള്ള സ്വർണം വിൽക്കാനും ശ്രമിക്കുന്നതായി ജ്വല്ലറി ഉടമകൾ പറയുന്നു. U T V news, Palakkad.